ജനങ്ങളാകെ ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒളിച്ചുകളിയോ ഉദാസീനതയോ കാണിക്കേണ്ട പ്രശ്നമുണ്ടാകുന്നില്ല. അവിടെ സന്ദർശിച്ച ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ ആ ദുരന്തം അതീവ ഗുരുതരമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളം അന്ന് ആവശ്യപ്പെട്ടത് ഈ ദുരന്തത്തെ സവിശേഷതകളുള്ള ഒരു ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ്. അങ്ങനെ പറയാൻ കാരണം, സാധാരണ ദുരന്തമുണ്ടാകുമ്പോൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾക്ക് അതിൽപ്പെട്ടു പോകരുത്. ആ നടപടികളുടെയും നിയമത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല ഈ പ്രശ്നത്തെ കാണേണ്ടത്. കേരളം കണ്ടിട്ടില്ലാത്ത തികച്ചും ഭയാനകമായ ദാരുണമായ ദുരന്തമുണ്ടായപ്പോൾ അത് പ്രത്യേക ദുരന്തമായി കാണണം നമ്മൾ ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ? ഞാൻ ആവർത്തിക്കുന്നു, മറ്റു ദുരന്തങ്ങളുടെ കൈകാര്യം ചെയ്യുന്ന നിയമവും നടപടികളും അനുസരിച്ചല്ല, ഇതിന് പ്രത്യേക നിലപാടുകൾ വേണമെന്നാണ്. പ്രത്യേക നയപരമായ നിലപാടുകൾ വേണം. അതുകൊണ്ടാണ് പ്രത്യേക സഹായം വേണം നമ്മൾ ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടാണത്? അത് ഒരു പുതിയ ടൗൺഷിപ്പാക്കി മാറ്റുന്നതിനാവശ്യമായ പദ്ധതിയാണ് ഗവൺമെൻറ് ആലോചിച്ചത്. ആ ആലോചനയോട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആർക്കും തന്നെ വിയോജിപ്പില്ല. അങ്ങനെ വേണമെങ്കിൽ സാധാരണ മാനദണ്ഡമനുസരിച്ച്, ഉദാഹരണത്തിന് വന്യജീവികൾ ആക്രമിച്ച് കൃഷിനാശമുണ്ടായാൽ ആ കൃഷിനാശത്തിന് കോമ്പൻസേഷൻ കൊടുക്കുന്നത് കൃഷി വകുപ്പ് തയ്യാറാക്കുന്ന മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ്. പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ മാനദണ്ഡങ്ങളും നമ്മുടെ ആവശ്യവും തമ്മിൽ, യഥാർത്ഥ നഷ്ടവും തമ്മിൽ ഒരു പൊരുത്തമില്ല. അതുകൊണ്ട് കർഷകർ ദുരിതമനുഭവിക്കുന്നു. അതുപോലൊരു ദുരിതം ഇവർക്കുണ്ടാകാൻ പാടില്ല. അപ്പോൾ കേരളം ആവശ്യപ്പെട്ടത് പ്രത്യേക പരിഗണനയാണ്, അടിയന്തര സഹായം നൽകുന്നതിനാണ്. അപ്പം നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി, കണക്കൊക്കെ പിന്നെ നോക്കാം, നിങ്ങളിപ്പോൾ തൽക്കാലം ആശ്വാസത്തിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യും, ബാക്കി നമ്മൾ വിശദമായി പരിശോധിച്ച് ചെയ്യാം. അങ്ങനെ ഒരു നിലപാട് കേരളത്തോട് സ്വീകരിക്കുന്നില്ലല്ലോ. മറ്റ് സംസ്ഥാനങ്ങളോട് അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ആഴവും പരപ്പും സാമ്പത്തിക ബാധ്യതയും അതിൻ്റെ കണക്കും വിശദമായ ഓഡിറ്റും ഒക്കെ വരുന്നവരെ കാത്തിരിക്കാൻ പറ്റില്ല. അടിയന്തരമായി നിങ്ങളിപ്പോൾ ഒരു 100 കോടി ഇതാ, നിങ്ങൾക്ക് തൽക്കാലം ഒരു 100 കോടി തരുന്നു, ബാക്കി നമുക്ക് ചർച്ച ചെയ്ത് ആ ചർച്ചയിലൂടെ കണ്ടെത്താം, പരിഹാരം കാണാം.
സർക്കാർ കൃത്യം കണക്ക് കൊടുത്തിട്ടുണ്ടോ?
അല്ല, കൃത്യം കണക്ക് വേണ്ടല്ലോ, ഞാൻ കൊടുത്തോ ഇല്ല എന്നുള്ള വിവാദത്തിലേക്ക്. കൃത്യം കണക്കല്ലല്ലോ നമ്മൾ ആവശ്യം. നമ്മളെന്താണ് ആവശ്യപ്പെടുന്നത്? അടിയന്തര സഹായമാണ്. ഇവിടെ ഇപ്പോൾ തീ പിടിച്ചു, അടിയന്തര സഹായത്തിന് കണക്ക് നോക്കിയാണ് സഹായം കൊടുക്കുന്നത്. കണക്കൊക്കെ പിന്നെ കൊടുക്കുകയല്ലേ ചെയ്യുക. പക്ഷേ നമ്മൾ ആവശ്യപ്പെടുന്ന തുക ഏതാണ്ട് നമുക്ക് ഊഹിക്കുന്നതിനപ്പുറത്ത് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ വേണ്ടി വരും. നമ്മൾ 10-2000 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായ ഒരു സ്ഥലത്ത് അടിയന്തര സഹായമായി തരണം, പ്രത്യേകമായി തരണം, പ്രത്യേക പരിഗണന വേണം. അതിന് മറ്റ് മാനദണ്ഡങ്ങൾ ബാധകമാക്കരുത്.
ഇതൊക്കെ പറയുമ്പോഴേ കോടതി പറയുന്നത്, അതായത് സർക്കാരിന്റെ കയ്യിൽ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഒരു ഓഡിറ്റിംഗ് നടന്നിട്ടില്ല.
അല്ല, അല്ലാതെ വ്യത്യാസമാണ്.
മറ്റൊന്ന്
കോടതി പറഞ്ഞത് SDR ആ പദ്ധതിയിലുള്ള പണത്തിന്റെ ചെലവഴിച്ച കണക്കാണ്. ഇതിന് പണം തന്നില്ല, പിന്നെ എങ്ങനെ കണക്ക് കൊടുക്കുക?
അല്ല,
അല്ല, നിങ്ങൾ ആരെയാണ്
അത്
അതുപോലെ തന്നെ കോടതി മറ്റൊരു കാര്യം പറയുന്നുണ്ട്.
പറ്റിക്കാൻ ശ്രമിക്കുന്നതെന്നൊരു
അല്ല, നമ്മളതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു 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 പണമുണ്ടല്ലോ, എന്താണ് SD, അതെ, ആ പദ്ധതിയിലുള്ള കണക്ക് കൊടുത്തില്ല. ആ പദ്ധതി പ്രകാരമല്ല ഇതിന് കണക്ക് ചെലവാക്കുന്നത്. ആ കണക്ക് കൊടുക്കേണ്ടതാണ്, അത് വേറെയാണ്. ആ കണക്ക് പ്രകാരം ഇതുവരെ എത്ര കാശ് കിട്ടി, എന്തൊക്കെ ചെലവഴിക്കൂ, ഏതൊക്കെ ഇനത്തിനാണ് ചെലവഴിച്ചത്, ബാക്കി എത്രയുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ. അപ്പോൾ എന്താണ് നമ്മൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ മാനദണ്ഡം അനുസരിച്ച് ആ തുകയിൽ നിന്നും ഇതിനു വേണ്ടി ചെലവഴിക്കാൻ പരിമിതിയുണ്ട്. കാരണം ഒരു വീട് വെക്കാൻ 1.5 ലക്ഷമാണ്. 1.5 ലക്ഷത്തിന് വീടല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. സാമാന്യം നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന അവിടുത്തെ കർഷകർക്ക് ഒരു നില വീട് രണ്ട് നിലയാക്കാനുള്ള അടിത്തറയോടുകൂടി പണിയുന്നതിനുള്ള പദ്ധതിക്ക് സാധാരണ മാനദണ്ഡങ്ങൾ മതിയോ? വ്യത്യാസം അത്രയേ ഉള്ളൂ. സാധാരണ മാനദണ്ഡങ്ങൾ വെച്ചല്ല നമ്മൾ ചോദിക്കുന്നത്. ഇതൊരു പുതിയ പ്രശ്നമാണ്, പുതുതായി നമ്മൾ നേരിടുന്ന അതീവ ഗുരുതരമായ പ്രശ്നമാണ്. അതിനെ അനുഭാവപൂർവ്വം കാണാൻ തയ്യാറുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരോട് പറഞ്ഞ വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങൾ പാലിക്കാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ താമസം വിനാ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പം
കേന്ദ്രത്തെ ന്യായീകരിക്കുന്നത് വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെയെങ്കിൽ ഈ ഹൈക്കോടതി വിമർശനം എന്തുകൊണ്ടാണ്?
അല്ല, ഇതൊക്കെ
അല്ല, ഹൈക്കോടതി വിമർശിച്ചത് ഇതല്ല. ഹൈക്കോടതി വിമർശിച്ചത്, ഹൈക്കോടതി ഈ ഫണ്ടിന്റെ ചെലവിനെ കുറിച്ചാണ് ചോദിച്ചത്. ആ കണക്ക് കൊടുക്കാന്ന് പറഞ്ഞല്ലോ.
മീൻസ് അല്ല, അപ്പോഴും
പക്ഷെ അത് ആ ഫണ്ടിൽ തുക ബാക്കിയുണ്ട്.
എന്തുകൊണ്ടാണ് അപ്പം സർക്കാരിന് കോടതിയിൽ ഈ വിഷയം ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ?
അല്ല, കോടതിയിൽ പറയല്ലോ.
കാരണം
കോടതി ചർച്ച തീർന്നില്ല. കോടതി ആ വാദം പിന്നെ വിചാരണക്കിടയിൽ വന്ന കമൻസ് അല്ലേ, ആ കമൻസിൽ ഇത് ശരിയാണ്, ഈ ഇനത്തിൽപ്പെട്ട തുക സർക്കാരിൻ്റെ കയ്യിൽ ഇല്ലയെന്ന് സർക്കാർ പറഞ്ഞു. സർക്കാരിൻ്റെ കയ്യിൽ കാശുണ്ട്. പക്ഷെ മാനദണ്ഡം അനുസരിച്ച് ഒരു വീട് വെക്കാൻ 1,75,000 രൂപയെ പറ്റൂ. നമ്മൾ 10-20 ലക്ഷം രൂപ ചെലവഴിയുന്ന ഒരു വീടിനെ കുറിച്ചാണ് ഭാവനയിൽ കാണുന്നത്. അവിടെ ടൗൺഷിപ്പ് പണിയുക എന്നത് ദുരന്ത നിവാരണമല്ലല്ലോ, ആണോ? നഷ്ടപരിഹാരം കൊടുത്താൽ മതിയല്ലോ. ദുരന്ത നിവാരണത്തിന് ഫലമായി ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിനുള്ള സ്കീം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ദുരിതവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടോ? ആ സവിശേഷ സാഹചര്യത്തെ സവിശേഷതയായി കണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഉരുണ്ട് കളിക്കുകയാണ്, വാഗ്ദാനം ലംഘിക്കുകയാണ് കേന്ദ്രം ചെയ്തത്.
മറ്റൊരു വിഷയം, ഇപ്പം ഈ പൂരം നടത്തിപ്പിൽ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. പ്രതീകാത്മക പൂരമൊക്കെ നടത്തിയിട്ട് ഇന്നലെയൊക്കെ വ്യാപക പ്രതിഷേധം നടന്നു. അപ്പം എന്താണ് സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്? എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഒന്നാമത് ആരോടാ പ്രതിഷേധം? കോടതിയോടാണോ ഗവൺമെന്റിനോടാണോ?
കോടതി നടപടിയിലാണ് ഇപ്പം പ്രതിഷേധം വന്നിട്ടുള്ളത്.
അതെ. അപ്പോൾ കോടതി നടപടിയെ അത് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടുന്ന പൊരുത്തപ്പെടാവുന്ന ഒരു നടപടിയായിരുന്നില്ല. അതും പ്രായോഗികമായ ഒരു നിർദ്ദേശമായിരുന്നില്ല കോടതി മുന്നോട്ട് വെച്ചത്. അപ്പോൾ നമുക്കെന്തേ വഴിയുള്ളൂ? ജനങ്ങൾക്ക് സമരം ചെയ്യാം കോടതിക്ക് മുമ്പിൽ, ഗവൺമെൻറ്റിന് കോടതിക്ക് മുമ്പിൽ സമരം ചെയ്യാൻ പറ്റില്ല. നിയമത്തിൻ്റെ വഴിയാണ് സ്വീകരിക്കേണ്ടത്. നിയമത്തിൻ്റെ വഴി വേണമെങ്കിൽ എന്ത് വേണം? നമ്മളൊരു നിയമനിർമ്മാണം ഉണ്ടാക്കണം. ആ നിയമനിർമ്മാണം നടത്തി കേന്ദ്രത്തിൻ്റെ അനുവാദത്തിന് വേണ്ടി അയക്കണം. അപ്പോൾ സമയത്രയാവും? സ്വാഭാവികമായൊരു സമയമുണ്ട്. എത്ര സ്പീഡിലാക്കിയാലും അതിനൊരു നടപടിക്രമമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ആവശ്യമാണെങ്കിൽ ഒരു നിയമനിർമ്മാണം നടത്താനും ആലോചിക്കുകയാണ്. എന്നാൽ അടിയന്തരമായി ഇപ്പോഴത്തെ വിധിയിൽ നിന്ന് നിർദ്ദേശങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എങ്ങനെ ന്യായമായി പരിഹാരം കാണാൻ വേണ്ടി കഴിയും, പ്രായോഗികമായി കഴിയും, അതേക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ ദേവസ്വം ബോർഡുകളുടെ യോഗം വിളിച്ചൊരു കൂടിയാലോചന നടത്തുകയുണ്ടായി. അവിടെ നിന്നും ചില നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും ഞാനും ദേവസ്വം മിനിസ്റ്ററും ഈ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി സംസാരിച്ചിട്ടുണ്ട്. അടിയന്തരമായും ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് അഡ്വക്കേറ്റ് ജനറലിൻ്റെ അഭിപ്രായം കൂടി ആരാഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രായോഗികത എങ്ങനെ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന ശ്രമമാണ് നടക്കുന്നത്. വേണമെങ്കിൽ ഗവൺമെൻറ്റിന് കോടതിക്കെതിരെ കേസ് പോകാൻ കഴിയില്ല. കാരണം ഗവൺമെൻറ് ഇതിനകത്തൊരു കക്ഷിയായിരുന്നില്ല. ദേവസ്വം ബോർഡുകളോടാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡുകൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം, പുനർ ആലോചന നടത്തണമെന്ന ആവശ്യം. അപ്പോൾ ആ കാര്യം അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഉത്സവങ്ങൾ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ഉത്സവങ്ങളായിരുന്നാലും അതൊരു ആഘോഷ പരിപാടിയാണ്. ആ ആഘോഷ പരിപാടികളിലെ കാഴ്ചകളെല്ലാം തന്നെ കേരളീയ സാംസ്കാരിക സവിശേഷതകളുടെ ലക്ഷണങ്ങൾ കൂടിയാണ്. അവയെ സംരക്ഷിക്കുന്ന വിധത്തിലായിരിക്കണം കേരളത്തിൽ ഉത്സവങ്ങൾ നടക്കേണ്ടത്. അതിന് അതേസമയത്ത് എഴുന്നള്ളിക്കുന്ന ആനയുൾപ്പെടെയുള്ള ആളുകൾക്ക്, അതിന് പങ്കെടുക്കുന്ന ആളുകൾക്കുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ആവശ്യമായ ഏറ്റവും പ്രായോഗികമായ നിർദ്ദേശങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. ഈ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ യോഗം ഉടനുണ്ടാവുമോ? ഈ അടിയൻ?
ഉണ്ടാവും. കാരണം ഒട്ടും കാലതാമസമില്ലാതെ കേരളത്തിലെ ഉത്സവങ്ങൾ അതിൻ്റെ സാംസ്കാരിക തനിമയോടുകൂടി നടക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ചർച്ചകളാണ് ഗവൺമെൻറ് നടത്തുന്നത്.
പക്ഷെ അതായത് ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം വേണ്ട എന്നാണ് നിലപാടല്ലേ?
അല്ല, സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, അതേസമയത്ത് പ്രായോഗികമായിരിക്കണം. നിയന്ത്രണങ്ങൾ പ്രായോഗികമാവുകയും വേണം, സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയും വേണം. ഈ രൂപത്തിലുള്ള അതിനാണ് ഒരു സമവായത്തിലെത്താൻ സാധിക്കുമെന്ന് ചർച്ച നടത്തുന്നത്. ചർച്ചകളിലൂടെ ഒരു നിർദ്ദേശം രൂപീകരിക്കുകയും ആ നിർദ്ദേശം കോടതിയെ ബോധ്യപ്പെടുത്തി പരിഹാരം കാണാൻ കഴിയുമോ എന്ന ശ്രമമാണ് ഇപ്പോൾ ഗവൺമെൻറ് നടത്തുന്നത്.
സുരക്ഷിതത്വമാണല്ലോ ഹൈക്കോടതി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്.
തീർച്ചയായും സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ ഇപ്പം വിമാനത്തിൽ പോകുന്നത് സുരക്ഷിതമാണ്.
ആണോ? ആർക്കാ ഗ്യാരണ്ടിയാ? കോടതിക്ക് ഉറപ്പ് നൽകാൻ പറ്റും വിമാനയാത്ര സുരക്ഷിതത്വമുള്ളൊരു യാത്രയാണ് ഉറപ്പ് നൽകാൻ പറ്റുമോ? എന്നാൽ വിമാനം പറപ്പിക്കുന്നത് അതിൻ്റെ കമ്പനികളായ വന്ന് അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചും സുരക്ഷിതത്വം ഉറപ്പുവരുന്ന വിധത്തിൽ ബസ് ആക്സിഡൻ്റ് ആവില്ലെന്ന് ആർക്കാ ഉറപ്പ് തരാൻ പറ്റുക? നമ്മളൊരു സാധാരണക്കാരൻ്റെ യുക്തിക്ക് ചേരാത്ത ചോദ്യങ്ങൾ ചോദിച്ചാലെങ്ങനെയാണ്? ഇതാർക്കാ ഉറപ്പ് തരാൻ പറ്റുക? കാറിൽ പോകുന്നു, കാർ തീ പിടിക്കുന്നു, ആർക്കാ ഉറപ്പ് തരാൻ പറ്റുക? അതേസമയത്ത് തീ പിടിക്കാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും എന്ത് ചെയ്യണം? ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ചും അതിനെ നിർമ്മാതാക്കൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് രണ്ടും പരസ്പര പൂരകമാണ്, ഒന്നൊന്നിന് തരുന്നില്ല.
കാട്ടിലെ കൂടെ പോകുന്നൊരു മൃഗത്തെ പിടിച്ചു നിർത്തുന്ന എന്തിനാണ് ഹൈക്കോടതി ചോദിച്ചത്? തിമിംഗലത്തിനെയും പിടിച്ചു നിർത്തുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് ബസ്സും വിമാനമൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ
തിമിംഗലം കരയിലായിരുന്നെങ്കിൽ തിമിംഗലത്തെയും പിടിച്ച് ഉത്സവത്തിന് നിർത്തിയേനെ എന്നൊരു ഘട്ടത്തിൽ ചോദിച്ചിരുന്നു ഹൈക്കോടതി.
അതൊക്കെ ഒരു കലാപരമായ ഭാവനയാണ്. ചോദ്യം ചോദിക്കാൻ എളുപ്പം, കാരണം അങ്ങനെ ആരും ചെയ്യുന്നില്ലല്ലോ.
ചെയ്തേനേന്നാണ്.
ആനക്ക് കൊടുക്കുന്ന പദവിയാണോ സിംഹത്തിന് കൊടുക്കുന്നത്? ആനത്തിന് കൊടുക്കുന്ന പരിഗണനയാണോ തിമിംഗലത്തിന് കൊടുക്കേണ്ടത്? ജഡ്ജി കൊടുക്കുന്ന പരിഗണനയാണോ രാഷ്ട്രീയക്കാരന് തരുന്നത്? വ്യത്യാസമില്ലേ? ഓരോന്നിനും ഓരോ വ്യത്യാസമുണ്ട്. ശരി,
അപ്പം ഈ യോഗത്തിൽ പ്രധാനമായിട്ടും പുതിയ മാർഗനിർദ്ദേശം പുറത്തിറക്കാനുള്ള ഒരു നീക്കമായിരിക്കും ഉണ്ടാവുക, കണ്ടെത്താൻ.
അല്ല, കണ്ടെത്തിയിട്ടൊരു ധാരണയില്ലാത്തൊരു കോടതിയെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ടേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ കഴിയും. നമുക്ക് രാഷ്ട്രീയക്കാർക്ക് ബോധ്യമായ പോരല്ലോ, കോടതിയെ കൂടി ബോധ്യപ്പെടുത്തി ഒരളവ് കിട്ടാൻ അല്ലെങ്കിൽ വഴിയുണ്ടോ എന്നതാണിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പോംവഴി. അതിനുവേണ്ടി ഏത് കാര്യങ്ങളാണ് നിർദ്ദേശിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ബദൽ നിർദ്ദേശം വെക്കേണ്ടത് കോടതിയുടെ മുമ്പിൽ എന്നാണ് ആലോചിക്കുന്നത്.
Thank you.
സന്തോഷം.
ഓക്കെ.